ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Jachuz vlog. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇനി ഞാൻ ഒരു പൂവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പൂവിന്റെ പേര് അഗസ്ത്യപ്പൂവാണെന്ന് എത്ര പേർക്ക് അറിയാവുന്ന എനിക്കറിയില്ല. എല്ലാം വന്ന് ഞാനിത് വറവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത് വീട്ടിൽ നിന്ന് കൊണ്ടുത്തന്നതാണ്. എല്ലാം ഒന്ന് കട്ട് ചെയ്തൊന്ന് വറവാക്കിയെടുക്കാമെന്ന് കരുതി. ഇത് ചീര, നമ്മൾ ചീരയൊക്കെ വറവാക്കുന്നില്ലേ, അതുമാതിരി ഒന്ന് വറവാക്കിയെടുത്താൽ മതി എന്നാണ് പറഞ്ഞ്. ഞാൻ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. ഇതിനെക്കുറിച്ച് നല്ലൊരു അഭിപ്രായമാണ് ഇതിനെക്കുറിച്ച് കിട്ടിയത്. എനിക്ക് നല്ലൊരു ഹെൽത്തി ഒരു ഫുഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇതൊന്ന് വറവാക്കിയെടുക്കാമെന്ന്. ഇന്ന് തേങ്ങ ചേർത്ത് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത്. അഗസ്തിപ്പൂവിന്റെ ഇല കൊണ്ടും നമുക്ക് വറവ് തോരനൊക്കെ ഉണ്ടാക്കി കഴിച്ചാലും നല്ല ഹെൽത്തിയാണ്. നല്ല ആരോഗ്യത്തിന് പല, നമുക്ക് ഈ തൈറോയിഡ്, വായ്പുണ്ണ് ഇതിനൊക്കെ പറ്റുന്ന ഒരു ഔഷധ ചെടിയാണിത്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അഗസ്തിപ്പൂവ് ചുവന്ന കളറിലും വരുന്നുണ്ട്. വെള്ള നിറത്തിലും ചുവന്ന നിറത്തിലുമായിട്ടാണ് വരുന്നത്. ഇതൊക്കെ ചട്ടിയൊക്കെ കാച്ചി. എനിക്കിതിനെക്കുറിച്ച് മുമ്പ് ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ യൂട്യൂബ് സെർച്ച് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ അറിയുന്നുള്ളത്. ഇതിലേക്ക് ഞാനിതാ ചെറിയ ഉള്ളി കൂടി ചേർത്ത് ചട്ടിയൊക്കെ കാച്ചി കൊടുത്തിട്ടുണ്ട്. പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് അരിഞ്ഞു വെച്ച അഗസ്തിപ്പൂവും കൂടിയെല്ലാം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇതൊരു ക്യാബേജിയുടെ രൂപത്തിലാണ് കാണുന്നുള്ളത്. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് അടിച്ച് വെക്കുക. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചീര കാബേജൊക്കെ വറവാക്കും മാതിരി തന്നെയാണ്, കാബേജിന്റെ മാതിരി തന്നെയുണ്ട്. അങ്ങനെ അഗസ്തിപ്പൂവ് വറവ് റെഡി ആയിട്ടുണ്ട്. ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്തുക. Thank you for watching.